അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബിഷ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹം മുതൽ പ്രവാചകത്വം വരെ എന്നുള്ള നാലാമത്തെ അധ്യായത്തിലാണ് നമ്മൾ. അതിൻ്റെ രണ്ടാമത്തെ മൊഡ്യൂളാണ്. ആദ്യത്തെ മൊഡ്യൂളിൽ കഅബയുടെ പുനർനിർമ്മാണത്തെക്കുറിച്ചും ആ വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്രകാരമാണ് അതിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്നതിനെക്കുറിച്ചുമൊക്കെ നമ്മൾ പറയുകയുണ്ടായി. ഇനി നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളെക്കുറിച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏഴ് മക്കളാണ് ഉണ്ടായിരുന്നത്. അതിൽ ആറ് മക്കളും ഖദീജ റളിയല്ലാഹു അൻഹയിൽ ജനിച്ചവരാണ്. ആദ്യത്തെ മകൻ ഖാസിം ത്വാഹിർ എന്ന വിളിപ്പേരിലും അറിയപ്പെട്ടിരുന്നു. രണ്ടാമത്തെ പുത്രൻ അബ്ദുള്ള തൊയ്യിബ് എന്നും അറിയപ്പെട്ടിരുന്നു. കൂടാതെ നാല് പെൺമക്കൾ സൈനബ്, റുഖയ്യ, ഉമ്മു കുൽസും, ഫാത്തിമ റളിയല്ലാഹു അൻഹും. ഇതിൽ സൈനബ് റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തത് അബുൽ ആസ് എന്ന് പറയുന്ന ഖദീജ റളിയല്ലാഹു അൻഹയുടെ സഹോദരിയുടെ പുത്രനാണ്. കൂടാതെ റുഖയ്യ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തത് ഉത്തുബയും ഉമ്മു കുൽസുമിനെ വിവാഹം ചെയ്തത് ഉത്തൈബയുമാണ്. ഇത് ആദ്യത്തെ വിവാഹത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഈ ഉത്തുബയും ഉത്തൈബയും അബൂ ലഹബിന്റെ രണ്ട് മക്കളാണ്. അബൂ ലഹബ് എന്ന് നമുക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃ സഹോദരനാണ്. ഈ അബൂ ലഹബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നല്ല രീതിയിൽ പെരുമാറിയിരുന്ന വ്യക്തിയാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പ്രവാചകത്വം ലഭിച്ചതോടെ ഈ വ്യക്തിയുടെ ഭാവം മാറുകയാണ്. പിന്നീട് നമ്മൾ കാണുന്നത് ശത്രുപക്ഷത്തോടൊപ്പം ചേരുന്ന അബൂ ലഹബിനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എല്ലാ രീതിയിലും ബുദ്ധിമുട്ടിക്കാനും വിഷമിപ്പിക്കാനും അയാൾ കഴിവതും ശ്രമിച്ചുകൊണ്ടിരുന്നു. അതിനെ തുടർന്നാണ് തൻ്റെ മക്കളെ കൊണ്ട് ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുത്രിമാരെ വിവാഹമോചനം നടത്തുന്നത്. ഇനി ചരിത്രം മുന്നോട്ട് പോകുമ്പോൾ റുഖയ്യ റളിയല്ലാഹു അൻഹയെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്യുന്നുണ്ട്. അതിനുശേഷം റുഖയ്യ റളിയല്ലാഹു അൻഹയുടെ മരണശേഷം ഉമ്മു കുൽസും റളിയല്ലാഹു അൻഹയെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്യുന്നതുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പെൺമക്കളിൽ ഏറ്റവും ഇളയ ഫാത്തിമ റളിയല്ലാഹു അൻഹ അവരെ വിവാഹം ചെയ്തത് അബൂ ത്വാലിബിന്റെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃ സഹോദരനായ അബൂ ത്വാലിബിന്റെ പുത്രൻ അലി റളിയല്ലാഹു അൻഹു ആണ്. ഈ വിവാഹം ഹിജ്റയ്ക്ക് ശേഷമാണ് നടക്കുന്നത്. ഇൻഷാ അല്ലാഹ് ചരിത്രം അവിടേക്ക് എത്തുമ്പോൾ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും ഇളയ പുത്രൻ ഇബ്രാഹിം ജനിച്ചത് മാരിയത്തുൽ കിബിത്തി എന്ന് പറയുന്ന ഒരു ഈജിപ്ഷ്യൻ വനിതയിലാണ്. ഈ വനിതയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സമ്മാനമായിട്ട് അലക്സാൻഡ്രിയയിലെ ആർച്ച് ബിഷപ്പ് നൽകിയതായിരുന്നു.
കൂടുതൽ കാര്യങ്ങൾ ചരിത്രം മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏഴ് മക്കളാണ് ഉണ്ടായിരുന്നത്. കൂടാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു ദത്തുപുത്രൻ ഉണ്ടായിരുന്നു, സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. കെൽബ് ഗോത്രത്തിൽ ജനിച്ച സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലെത്തിയത് എന്നാണ് ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഇദ്ദേഹം എട്ട് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്നപ്പോൾ മാതാവിനോടൊപ്പം ഒരു ബന്ധുഗോത്രം സന്ദർശിക്കാൻ വേണ്ടി പോവുകയുണ്ടായി. ആ ബന്ധുഗോത്രത്തിൽ കൊള്ളക്കാർ അവരെ ആക്രമിക്കുകയും അവർ പിടിച്ചോണ്ട് പോയവരുടെ കൂട്ടത്തിൽ ഈ കുട്ടിയെയും ഉക്കാളയിൽ അടിമച്ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുകയും ചെയ്തു. ഈ കുട്ടിയെ വാങ്ങിയത് ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഒരു ബന്ധുവായിരുന്നു. അങ്ങനെയാണ് ഈ കുട്ടി ഖദീജ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലെത്തുന്നത്. പിന്നീട് ഈ കുട്ടിയുടെ മാതാപിതാക്കൾ എങ്ങനെയോ അറിയുന്നു കുട്ടി മക്കയിലെ ഒരു വീട്ടിലുണ്ട് എന്നുള്ളത്. അങ്ങനെ മോചനദ്രവ്യവുമൊക്കെയായിട്ട് മകനെ മടക്കി കൊണ്ടുപോകാൻ വേണ്ടി അവർ മക്കയിലെത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ട് സംസാരിക്കുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നമുക്ക് കുട്ടിയോട് തന്നെ ചോദിച്ചു നോക്കാം. ഇവിടെ നിൽക്കാനാണ് താല്പര്യമെങ്കിൽ ഇവിടെ നിൽക്കട്ടെ, അതല്ല നിങ്ങളോടൊപ്പം വരാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അപ്രകാരം ചെയ്യാം. എന്നാൽ കുട്ടിയോട് ചോദിച്ചപ്പോൾ അവന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം നിൽക്കാനാണ് താല്പര്യം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കുട്ടിയെ ദത്തെടുക്കുന്നത്. അപ്പോൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുട്ടിയുടെ കൈയും പിടിച്ച് കഅബയിൽ ചെന്നിട്ട് പ്രഖ്യാപിക്കുകയാണ്, ഇന്നു മുതൽ ഇവൻ സെയ്ദ് ബിൻ ഹാരിസയല്ല, സെയ്ദ് ബിൻ മുഹമ്മദാണ്, അതായത് മുഹമ്മദിന്റെ പുത്രൻ സെയ്ദാണ്. ഇങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു ദത്തുപുത്രനെ ലഭിക്കുന്നത്. എന്നാൽ പിൽക്കാലത്ത് സൂറത്തുൽ അഹ്സാബിന്റെ നാൽപ്പതാമത്തെ ആയത്ത് അവതരിച്ചത്, മുഹമ്മദ് നിങ്ങളിലുള്ള പുരുഷന്മാരിൽ ഒരുവന്റെയും പിതാവല്ല, അദ്ദേഹം അള്ളാഹുവിന്റെ ദൂതനും പ്രവാചകന്മാരിൽ അന്തിമനുമാകുന്നു. ഈ ഒരു ആയത്ത് അവതരിച്ചതിൽ പിന്നെ ആളുകൾ വീണ്ടും അദ്ദേഹത്തെ സെയ്ദ് ബിൻ ഹാരിസ എന്ന് തന്നെ വിളിക്കാൻ ആരംഭിച്ചു. പ്രവാചക ചരിത്രം അടുത്തൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആദ്യമായി വഹി ലഭിച്ചത്, ആദ്യമായി അവതരിച്ച ആയത്തുകൾ, ഇതിനെക്കുറിച്ചൊക്കെയാണ് ഇനി നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ആ കാലഘട്ടത്തിൽ അറബികൾക്കിടയിലുണ്ടായിരുന്ന ഒരു സമ്പ്രദായമായിരുന്നു തഹന്നുസ്. അതായത് ആധ്യാത്മിക ചിന്തയുള്ള ആളുകൾ സമൂഹത്തിൽ നിന്നൊക്കെ അകന്ന് കുറച്ച് ദിവസങ്ങൾ, അതായത് വർഷത്തിന്റെ കുറച്ച് ദിവസങ്ങൾ അവർ ഏകാന്ത ജീവിതം നയിച്ചിരുന്നു. ഇതിനെയാണ് തഹന്നുസ് എന്നറിയപ്പെട്ടിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇത്തരത്തിൽ ഹിറാ പർവ്വതത്തിലെ ഗുഹയിൽ പോയി ഇരിക്കാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏകദേശം നാൽപ്പത് വയസ്സോടടുത്ത സമയത്ത് അടിക്കടി സ്വപ്ന ദർശനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു ഹദീസ് പ്രകാരം ഈ സ്വപ്നങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കണ്ട് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ആ സംഭവം അതുപോലെ തന്നെ നടക്കാറുണ്ടായിരുന്നു. അതായത് സ്വപ്നങ്ങൾ സത്യമായി ഫലിക്കാറുണ്ടായിരുന്നു.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ഏകാന്തവാസത്തിന് വേണ്ടി ഹിറാ ഗുഹയിലേക്ക് പോകുന്നത്. ഇത് ഒരു റംലാൻ മാസത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ടേക്ക് പോകുന്നത്. ഒരു ദിവസം അവിടെ ഉറങ്ങിക്കിടക്കുന്ന ആ സമയത്ത്, അതല്ല ഉണർന്നിരിക്കുന്ന വേളയിലാണ് എന്നും രണ്ട് റിപ്പോർട്ടുകളുണ്ട്. ഏതായാലും ഒരു മലക്ക് കയ്യിൽ ഒരു ഏടുമായിട്ട് അല്ലെങ്കിൽ ഒരു ലിഖിതവുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് വായിക്കുക എന്ന് കൽപ്പിക്കുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, എനിക്ക് വായിക്കാൻ അറിയില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുത്തും വായനയും പഠിച്ചിട്ടില്ല. അപ്പോൾ ആ മലക്ക് അദ്ദേഹത്തെ ഞെരിച്ചമർത്തുന്ന രീതിയിൽ കെട്ടിപ്പിടിക്കുന്നു. എന്നിട്ട് പിടിവിടുന്നു. വീണ്ടും വായിക്കാൻ പറയുന്നു. അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് തന്നെ പറയുന്നു. അങ്ങനെ മൂന്ന് പ്രാവശ്യം ആ മലക്ക് അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയും പിടിവിടുകയും ചെയ്യുന്നു. മൂന്നാമത്തെ തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഞാൻ എന്താണ് വായിക്കേണ്ടത്? അപ്പോൾ അദ്ദേഹം സൂറത്തുൽ അലക്കിലെ ആദ്യത്തെ അഞ്ചായത്തുകൾ ഓതി കേൾപ്പിക്കുകയാണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, വായിക്കുക സൃഷ്ടിച്ചവനായ നിന്റെ നാഥന്റെ നാമത്തിൽ. ഖലഖൽ ഇൻസാന മിൻ അലക്ക്, ഒട്ടിപ്പിടിക്കുന്ന പിണ്ടത്താൽ അവൻ മനുഷ്യനെ സൃഷ്ടിച്ചു. ഇഖ്റ വറബ്ബുക്കൽ അക്റം, വായിക്കുക നിന്റെ നാഥൻ അത്യുദാരനാകുന്നു. അല്ലദീ അല്ലമ ബിൽ ഖലം, തൂലിക കൊണ്ട് പഠിപ്പിച്ചവൻ. അല്ലമൽ ഇൻസാന മാലം യഅലം, അവൻ മനുഷ്യനെ അവൻ അറിഞ്ഞിട്ടില്ലാത്തത് പഠിപ്പിച്ചു. ഖുർആനിലെ തൊണ്ണൂറ്റിയാറാമത്തെ സൂറയാണ് സൂറത്തുൽ അലക്ക്. അലക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കുന്ന രക്തം, the clot എന്നാണ് അർത്ഥം. ഖുർആൻ എന്നാൽ വായന എന്നാണ് അർത്ഥം. അപ്പോൾ ഖുർആൻ ആരംഭിക്കുന്നത് തന്നെ വായിക്കുക എന്നുള്ള കൽപ്പനയോടുകൂടിയാണ്. നിന്നെ സൃഷ്ടിച്ച നാഥന്റെ നാമത്തിൽ നമ്മളെപ്പോഴും ഖുർആൻ പാരായണം ആരംഭിക്കുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പരമദയാലുവും കരുണാവാരിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആരംഭിക്കുന്നത്. അത് ഈ കൽപ്പനയെ തുടർന്നാണ് നമ്മളുടെ പാരായണം എപ്പോഴും അള്ളാഹുവിന്റെ നാമത്തിൽ നമ്മൾ ആരംഭിക്കുന്നത്. പിന്നീട് പറയുന്നത് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് ഒട്ടിപ്പിടിക്കുന്ന ആ പിണ്ഡത്തിൽ നിന്നുമാണ്. മനുഷ്യൻ എന്ന് പറയുന്നത് എത്ര നിസ്സാരമാണ് എന്നുള്ളത് കാണിച്ചു തരികയാണ്. ആ ഗർഭപാത്രത്തിനകത്ത് ഒരു കുഞ്ഞിന്റെ ഒരു രണ്ട് മൂന്നാഴ്ച പ്രായമുള്ള ഒരു സ്റ്റേജാണ് ഈ അലക്ക് എന്ന് പറയുന്നത്. ഗർഭപാത്രത്തിനകത്ത് അതിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. ഈ ലീച്ച് എന്ന് പറയുന്ന രക്തം കുടിക്കുന്ന അട്ടയെക്കുറിച്ച് നമുക്കറിയാം. അതിങ്ങനെ ഒട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ, എവിടെയെങ്കിലും ഒട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ രക്തം കുടിച്ച് വീർക്കും. അതുപോലത്തെ അതിനെയും അലക്ക് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ അതുപോലത്തെ ഒരു സ്റ്റേജിനെയാണ് ഈ അലക്ക് എന്ന് പറയുന്നത്, മനുഷ്യന്റെ ഗർഭപാത്രത്തിനകത്തുള്ള ആ ഒരു സ്റ്റേജ്. മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് പറഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയ അത്യുദാരമായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് പറയുകയാണ്. തൂലിക കൊണ്ട് പഠിപ്പിച്ചവൻ അവൻ മനുഷ്യനെ അവൻ അറിഞ്ഞിട്ടില്ലാത്തത് പഠിപ്പിച്ചു.
എഴുത്ത് എന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയ വലിയൊരു അനുഗ്രഹമാണ്. യഥാർത്ഥത്തിൽ ഇന്ന് മനുഷ്യൻ എത്തി നിൽക്കുന്ന ഈ ഒരു ടെക്നോളജിക്കൽ ഡെവലപ്മെന്റ്, അല്ലെങ്കിൽ എന്ത് മേഖലയിലാകട്ടെ, മെഡിസിൻ ആകട്ടെ, എന്ത് മേഖലയിലും ഈ ഒരു ഡെവലപ്മെന്റിലേക്ക് എത്തിച്ചേർന്നത് ഈ എഴുത്ത് എന്ന് പറയുന്ന അനുഗ്രഹം ലഭിച്ചതുകൊണ്ടാണ്. ഓരോ തലമുറയും അവർ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ എഴുതി വെക്കുകയും അത് അടുത്ത തലമുറയ്ക്ക് പകർന്നു നൽകുകയും ചെയ്തു. അതുകൊണ്ടാണ് ഈ ഒരു നിലയിലേക്ക് മനുഷ്യന് ഇത്രയും വലിയ ഒരു ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റിലേക്കൊക്കെ എത്താൻ സാധിച്ചത്. മനുഷ്യന്റെ അറിയപ്പെട്ട ചരിത്രത്തിലൊക്കെ ഈ എഴുത്ത് ഭാഷ ഉണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവുണ്ട്. നമുക്കറിയാം, ഈ ഈജിപ്തിലെ മമ്മികളെ സൂക്ഷിച്ചിരിക്കുന്ന ഗുഹകൾക്കുള്ളിൽ ഹീറോഗ്ലൈഫിക് ലാംഗ്വേജ്, ചില മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഒക്കെ പടം അല്ലെങ്കിൽ ചില സിമ്പലുകളൊക്കെ ഉപയോഗിച്ചിരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ തൂലിക കൊണ്ട് പഠിപ്പിച്ചവൻ പിന്നീട് പറയുന്നു, അവൻ മനുഷ്യനെ അവൻ അറിഞ്ഞിട്ടില്ലാത്തത് പഠിപ്പിച്ചു. സൂറത്ത് ബഖറയിൽ ആദം അലൈഹി ഇസ്ലാമിയെ സൃഷ്ടിച്ച അതിനെക്കുറിച്ച് പറയുന്ന ആ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം അലൈഹി ഇസ്ലാമിക്ക് എല്ലാ വസ്തുക്കളുടെയും നാമങ്ങൾ പഠിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. അതിലൂടെ അർത്ഥമാക്കുന്നത് എല്ലാ വസ്തുക്കളെക്കുറിച്ചുമുള്ള ഒരു അറിവ് നൽകിയതിനു ശേഷമാണ് ആദം അലൈഹി ഇസ്ലാമിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് അയച്ചത്. അതുപോലെ തന്നെ നൂഹ് നബി അലൈഹി ഇസ്ലാമിയുടെ ചരിത്രം പറയുന്നിടത്ത് നൂഹ് നബി അലൈഹി ഇസ്ലാമിയെ കപ്പലുണ്ടാക്കാൻ പഠിപ്പിച്ചു എന്ന് പറയുന്നു. അതുപോലെ ദാവൂദ് അലൈഹി ഇസ്ലാമിയുടെ ചരിത്രം പറയുമ്പോൾ സൂറത്ത് സബഇന്റെ പത്താമത്തെ ആയത്തിൽ ദാവൂദ് അലൈഹി ഇസ്ലാമിക്ക് ഇരുമ്പിനെ മയപ്പെടുത്തി കൊടുത്തു എന്ന് പറയുന്നു. അതായത് ഇരുമ്പിനെ മനുഷ്യന് ഉപയോഗമായ ആയുധങ്ങൾ അല്ലെങ്കിൽ ഉപകരണങ്ങൾ ആക്കി മാറ്റാൻ പഠിപ്പിച്ചത് ഈ ഒരു കാലഘട്ടത്തിലാണ്. ചരിത്രകാരന്മാർ ഇതിനെ അയണേജ് എന്നാണ് വിളിക്കുന്നത്. ഈസാ അലൈഹി ഇസ്ലാമിക്ക് ഏകദേശം ആയിരം ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ അയണേജ് എന്ന് പറയുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് ദാവൂദ് അലൈഹി ഇസ്ലാം ജീവിച്ചിരുന്നത്. അപ്പോൾ ഈ ഇരുമ്പിനെ മനുഷ്യന് ഉപയോഗപ്പെടുത്താൻ പഠിപ്പിച്ചു കൊടുത്തത് ദാവൂദ് അലൈഹി ഇസ്ലാമയുടെ കാലഘട്ടത്തിലാണ്. കൂടാതെ സുലൈമാൻ നബിയെക്കുറിച്ച് പറയുന്നിടത്ത് ചെമ്പിന്റെ ഉറവ സുലൈമാന് കൊടുത്തിരിക്കുന്നു എന്ന് പറയുന്നു. ചെമ്പിന്റെ ഉപയോഗം പഠിപ്പിച്ചത് ഈ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമയുടെ കാലഘട്ടത്തിലാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് ഓരോ കാലഘട്ടങ്ങളിലും അവന് ആവശ്യമായ അറിവുകൾ പകർന്നു നൽകിക്കൊണ്ടിരുന്നു. അതുവഴിയാണ് ഇന്നത്തെ ഈ ആധുനിക മനുഷ്യൻ അല്ലെങ്കിൽ ഇന്നത്തെ ഈ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റിലേക്ക് മനുഷ്യർ എത്തിച്ചേർന്നത്. അതിന് ആവശ്യമായ എഴുത്തിന്റെ ഭാഷ അല്ലെങ്കിൽ എഴുത്ത് എന്ന അറിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് പഠിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സൂറത്തുൽ അലക്കിലെ ആദ്യത്തെ അഞ്ച് ആയത്തുകൾ എന്ന് പറയുന്നത്. ജിബ്രീൽ അലൈഹി ഇസ്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആദ്യമായി ഓതി കൊടുത്ത അഞ്ച് ആയത്തുകൾ ഇതാണ്. അടുത്ത ഇരുപത്തിമൂന്ന് വർഷം ഖുർആൻ അവതരണത്തിന്റെ കാലഘട്ടങ്ങളാണ്. അതിന്റെ തുടക്കം ഈ അഞ്ച് ആയത്തുകളിൽ നിന്നുമാണ്.
ഈ ഒരു സംഭവത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വല്ലാതെ ഭയന്നുപോയി. അദ്ദേഹം പനി ബാധിച്ചവനെ പോലെ വീട്ടിലേക്ക് ഓടുകയാണ്. വീട്ടിലെത്തിയതും ഖദീജ റളിയല്ലാഹു അൻഹയോട് തന്നെ പുതപ്പിക്കാൻ ആവശ്യപ്പെടുകയാണ്. ഖദീജ റളിയല്ലാഹു അൻഹ അദ്ദേഹത്തിനെ പുതപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുകയാണ്. കുറച്ചു നേരത്തിന് ശേഷം തെല്ലൊരു ആശ്വാസമായപ്പോൾ അദ്ദേഹം നടന്ന കാര്യങ്ങളൊക്കെ ഖദീജ റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്. അപ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുകയാണ്. താങ്കൾ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട കാര്യമില്ല, കാരണം താങ്കളെ അള്ളാഹു ഒരിക്കലും നിന്ദിക്കുകയില്ല. അതിന് ഒരു നാലഞ്ച് കാരണങ്ങൾ ഖദീജ റളിയല്ലാഹു അൻഹ എടുത്തു പറയുകയാണ്. താങ്കൾ കുടുംബ ബന്ധങ്ങൾ ചേർക്കുന്നു, താങ്കൾ സത്യം മാത്രമേ പറയൂ, അഭയാർത്ഥിയെ സംരക്ഷിക്കുന്നു, അതിഥിയെ സൽക്കരിക്കുന്നു, സത്യത്തിന്റെ വിജയത്തിനു വേണ്ടി താങ്കൾ ശ്രമിക്കുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല താങ്കളെ ഒരിക്കലും നിന്ദിക്കുകയില്ല. ഈ ആശ്വാസവാക്കുകളൊക്കെ കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരല്പം സമാധാനമായി. അദ്ദേഹം പതുക്കെ ഉറക്കത്തിലേക്ക് വഴുതി വീഴുകയാണ്. ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. പ്രവാചകത്വം എന്നുള്ള അഞ്ചാമത്തെ അധ്യായം അടുത്ത മൊഡ്യൂളിൽ നമുക്ക് സംസാരിക്കാം.
സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.